ശബരിമല സ്വർണ്ണപ്പാളി വിവാദ നായകൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം അഡ്വക്കേറ്റ് എ അജികുമാർ. അജികുമാറിന്റെ കുടുംബക്ഷേത്രമായ kayamkulam അറയ്ക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അജികുമാറിനൊപ്പം പങ്കെടുത്തതാണ് വൻ വിവാദത്തിനിടയാക്കിയത്. ഇതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു.
ശബരിമല സ്വർണ്ണപ്പാളി വിവാദ നായകൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെടുത്തി തനിക്കെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയുമായി kayamkulam സ്വദേശിയായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡംഗം അഡ്വക്കേറ്റ് എ അജികുമാർ രംഗത്തെത്തി. കഴിഞ്ഞ മെയ് 25-ന് അജികുമാറിന്റെ കുടുംബക്ഷേത്രമായ kayamkulam അറയ്ക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കെടുത്തതാണ് വൻ വിവാദത്തിന് ഇടയാക്കിയത്. ഇതിന്റെ ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഇവിടെ വീട് നിർമ്മാണം നടത്തിയതുമായി ബന്ധപ്പെട്ടും വിവാദമുയർന്നു. CPI branch സെക്രട്ടറിക്കാണ് വീട് നിർമ്മിച്ച് നൽകിയതെന്നും ആരോപണമുണ്ട്. യു പ്രതിഭ MLA ആണ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചത്. വീടിന്റെ താക്കോൽദാന ചടങ്ങിൽ അഡ്വക്കേറ്റ് യു പ്രതിഭ MLA കൂടാതെ BJP, Congress നേതാക്കളും SNDPയുടെ ഭാരവാഹികളും പങ്കെടുത്തിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നാണ് അഡ്വക്കേറ്റ് എ അജികുമാർ പറയുന്നത്. അറക്കൽ അന്നപൂർണേശ്വരി ക്ഷേത്ര ഉപദേശ സമിതിയിലെ അംഗവും ശബരിമലയിൽ എല്ലാ മാസപൂജയ്ക്കും എത്തുന്ന ആളുമായ ബിനുവാണ് പാവപ്പെട്ടവർക്ക് എല്ലാ വർഷവും വീട് നിർമ്മിച്ച് നൽകുന്ന ബംഗളൂരിലെ അയ്യപ്പ ഭക്തരായ രമേശ്, രാഘവേന്ദ്ര പ്രസാദ് എന്നിവരുടെ കാര്യം തന്നോട് പറഞ്ഞതെന്നും അജികുമാർ പറയുന്നു. ഇവരാണ് രണ്ട് വീട് നിർമ്മിച്ച് നൽകാമെന്ന് ബിനു മുഖേന തന്നോട് പറഞ്ഞത്. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ച് നൽകുന്ന കാര്യമായതിനാലാണ് അതിനെ പിന്തുണച്ചതെന്നും അജികുമാർ പറഞ്ഞു. സ്പോൺസർമാരുടെ സഹായിയായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ എത്തിയതെന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും അല്ലാതെ തനിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി യാതൊരു അടുപ്പവുമില്ലെന്നും അജികുമാർ വ്യക്തമാക്കി. CD NET News, Kayamkulam.